പിന്നെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FC goa ഒരു അപ്ഡേറ്റ് ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ആ താരങ്ങളൊന്നും സൈൻ ചെയ്യാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒക്കെ ആയിട്ട് FC goa ഇരിക്കുക. പക്ഷേ FC goa ഇപ്പോൾ ഒരു പ്ലെയറിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് നമ്മുടെ ആൻകാൻ ഘോഷ് എന്ന് പറയുന്നൊരു ട്വിറ്റർ ഹാൻഡിലിൽ കൂടെ ഒരാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു 31 വയസ്സുകാരനായ ഒരു സ്പെയിൻകാരനായ സെൻറ്റർ ബാക്കിൽ FC ഗോവയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഒത്തിരി ദിവസമായിട്ടിങ്ങനെ പ്രചരിക്കുകയാണ്. നമ്മളിതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാഞ്ഞത്. താരത്തിൻ്റെ പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം മികച്ചൊരു പ്രകടനം തന്നെയാണ്. ലാലിഗയിലും അവിടെ ഇവിടെ കളിച്ചിട്ടുള്ള താരമാണ്. താരത്തിന് ഏതാണ്ട് 1.87 സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. പിന്നെ താരത്തിൻ്റെ റേറ്റ് വരുന്നത് 2.4 CR ആണ് താരത്തിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. പിന്നെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ റേസിംഗ് സ്റ്റണ്ടർ എന്ന് പറയുന്നൊരു ക്ലബ്ബിലാണ് ഇപ്പോൾ കളിച്ചത്. ആ താരം ഇപ്പം അവരുമായിട്ടുള്ള കരാർ തീരും. ലാലിഗ 2 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ഗോളില്ല, അസിസ്റ്റ് ഇല്ല, ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഭേദപ്പെട്ടൊരു സ്റ്റാറ്റാണ് താരത്തിന് കാണിക്കുക. അത്യാവശ്യം ഏജ്ഡാണ്, 31 വയസ്സാണ് പ്രായത്തിന്. ആ ഒരു സെൻട്രൽ ബാക്കായ താരത്തിൽ FC ഗോവയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞൊരു ആക്കാൻ ഷെയ്ഖ് എന്ന് പറഞ്ഞൊരു ട്വിറ്റർ ഹാൻഡിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇത്രയേ ഉള്ളൂ. FC goa ഒരു സെൻറ്റർ ബാക്കിന് വേണ്ടിയുള്ള തെരച്ചിലിൽ ഈ താരത്തിന് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇൻട്രസ്റ്റ് ഉണ്ടെന്നാണ് അറിയുന്നത്, ബാക്കിയൊന്നും നമുക്കറിയില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം.